മദ്യനയത്തിൽ സുവ്യക്തമായി സർക്കാർ പ്രഖ്യാപിച്ച കാര്യങ്ങളാണ് നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിലവിൽ 10 ഡിസ്റ്റിലറിയും 8 ബ്ലെൻഡിംഗ് യൂണിറ്റും 2 ബ്രൂവറിയും പ്രവർത്തിക്കുന്നുണ്ട്. 10 ഡിസ്റ്റിലറിയിൽ 7ഉം ആരംഭിച്ചത് കോൺഗ്രസ് ഭാഗമായ സർക്കാരുകൾ ഭരിക്കുമ്പോഴാണ്. ബ്രൂവറി 2ഉം ആരംഭിച്ചത് കോൺഗ്രസ് കാലത്ത്. ടെൻഡർ വിളിച്ചിട്ടായിരുന്നോ ഇതിലേതെങ്കിലും ആരംഭിച്ചത്? വ്യവസായ നിക്ഷേപങ്ങൾ ടെൻഡർ വിളിച്ചല്ല അനുവദിക്കാറുള്ളത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? നാട്ടിലൊരു വ്യവസായം തുടങ്ങുന്നതിന് എങ്ങനെയാണ് ടെൻഡർ വിളിക്കുക? ഈ വിഷയത്തിൽ മത്സരാധിഷ്ഠിതമായ കാര്യങ്ങളില്ല. അതിനാൽ തന്നെ ടെൻഡർ നടപടികൾ അപ്രസക്തമാണ്. ഇനിയും നിക്ഷേപകർ ഇതുപോലെ ഗുണപരമായ നിർദ്ദേശവുമായി വന്നാൽ സർക്കാർ പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്യും. കേന്ദ്ര സർക്കാരിൻ്റെ എണ്ണ കമ്പനികൾക്കുള്ള എത്തനോൾ നിർമ്മാണത്തിന് കേരളത്തിൽ നിന്ന് സെലക്ഷൻ പ്രോസസ്സിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ഇവർ മാത്രമാണ്. കേന്ദ്ര സർക്കാർ സുതാര്യമായ നടപടികളിലൂടെ നടത്തിയ സെലക്ഷൻ പ്രോസസ്സിലൂടെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്. 1999 ഉത്തരവിൻ്റെ കാര്യം ഇവിടെ ഉന്നയിച്ചു കേട്ടു. അന്ന് നിലവിലുണ്ടായിരുന്ന അപേക്ഷകളുടെ കാര്യത്തിലെ തീരുമാനമായാണ് ആ ഉത്തരവ് പുറത്തിറങ്ങിയത്. ഇതിനുശേഷവും കേരളത്തിൽ മദ്യനിർമ്മാണശാലകൾ ആരംഭിച്ചിട്ടുണ്ട്. 2000-ൽ 2 ബ്ലെൻഡിംഗ് ആൻഡ് ബോട്ടിലിംഗ് പ്ലാന്റുകൾ പ്രവർത്തനം ആരംഭിച്ചു. 2003-ലെ UDF ഭരണകാലത്താണ് തൃശ്ശൂരിലെ മലബാർ ബ്രൂവറി ബിയർ നിർമ്മാണം തുടങ്ങിയത്. പ്രവർത്തനാനുമതി നൽകാൻ തടസ്സമൊന്നും ഉണ്ടായിട്ടില്ല. 2022-ലാണ് പാലക്കാട് മലബാർ ഡിസ്റ്റിലറിക്ക് ബ്ലെൻഡിംഗ് യൂണിറ്റ് നിർമ്മിക്കാൻ അനുമതി നൽകിയത്. 1999-ലെ ഉത്തരവ് ആ സമയത്തേക്കുള്ള ഉത്തരവ് മാത്രമാണ് എന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നതാണ്. ഇവിടെ സർക്കാർ അംഗീകരിച്ച് പ്രഖ്യാപിച്ച മദ്യനയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളേ ഉണ്ടായിട്ടുള്ളൂ. 2024-ൽ കേരളത്തിലേക്ക് എത്തിയത് 39.55 കോടി ലിറ്റർ ENAയും എത്തനോളും എന്നാണ് എക്സൈസ് കണക്കുകൾ. 39 കോടി 55 ലക്ഷം ലിറ്റർ ENAയും എത്തനോളും കേരളത്തിലേക്ക് വന്നിട്ടുണ്ട് 2024-ൽ. ഡിസ്റ്റിലറിക്ക് വേണ്ടി 9 കോടി 21 ലക്ഷം ലിറ്റർ ENA, എണ്ണ കമ്പനികൾക്കായി 30 കോടി 28 ലക്ഷം ലിറ്റർ എത്തനോൾ, 8 കോടി 34 ലക്ഷം ഇൻഡസ്ട്രിയൽ സ്പിരിറ്റ്. ഇതാണ് കണക്ക്. ഇതിൽ പകുതിയോളം എത്തിച്ചത് മഹാരാഷ്ട്ര, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നാണ്. 3000 കോടിയിലേറെ രൂപയാണ് ഇങ്ങനെ അന്യ സംസ്ഥാനത്തേക്ക് ഒഴുകുന്നത്. ശരാശരി ലിറ്ററിന് 10 രൂപ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരും. അങ്ങനെ വന്നാൽ മാത്രം 400 കോടിയോളം രൂപ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കേരളത്തിൽ നിർമ്മാണം ആരംഭിച്ചാൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് 2 രൂപയായി കുറയും. ഈ ഇനത്തിൽ മാത്രം 300 കോടിയിലധികം രൂപ സംസ്ഥാനത്തിന് ലാഭിക്കാൻ കഴിയും.
600 കോടി രൂപയുടെ വികസന പദ്ധതി പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് മുതൽക്കൂട്ടാകും. സ്ഥാപനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന വ്യാപാര ഇടപാടുകളും വലിയ നേട്ടമാകും. 600 കോടി നിക്ഷേപമാണ് പദ്ധതിയിലൂടെ ലഭ്യമാകുന്നത്. പൂർണ്ണതോതിൽ പ്രവർത്തിക്കുന്നതോടെ 650 പേർക്ക് നേരിട്ടും 2000 പേർക്ക് പരോക്ഷമായും തൊഴിലുറപ്പാക്കാനാവും. നിക്ഷേപ പദ്ധതി സ്വീകരിക്കണോ വേണ്ടയോ എന്നത് പൂർണ്ണമായും സർക്കാരിൻ്റെ വിവേചനാധികാരമാണ്. പൂർണ്ണമായി സംസ്ഥാനത്തിന് ഗുണമുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചാൽ സർക്കാർ തന്നെയാണ് അനുമതി നൽകുക. പ്രാഥമിക അനുമതിയാണ് നൽകിയിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ പഞ്ചായത്തിനെ കൺസൾട്ട് ചെയ്യില്ല. Ease of doing business single window system വഴിയാകും ഈ പദ്ധതിക്കിനി അംഗീകാരം നൽകുക. ഈ ബോർഡിൽ പഞ്ചായത്തിൻ്റെ പ്രതിനിധിയും അംഗമാണ്. മികച്ച പദ്ധതികൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ സർക്കാർ മുന്നോട്ട് പോകും. Is of doing ബിസിനസ്സിൽ കേരളം ഒന്നാമത് ഈ തുറന്ന നിലപാട് കൊണ്ട് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ പ്രതിദിനം 50,000 ലിറ്ററും പിന്നീട് പൂർണ്ണതോതിലെത്തുമ്പോൾ 5 ലക്ഷം ലിറ്ററുമാണ് പ്ലാന്റിന് ആവശ്യമായി വന്നിരിക്കുന്നത്. ജല അതോറിറ്റി വഴിയും മഴവെള്ള സംഭരണി വഴിയുമാണ് ഈ ജലം ലഭിക്കുക എന്നാണ് സർക്കാർ സമർപ്പിച്ച അപേക്ഷയിൽ പറയുന്നത്. ജല അതോറിറ്റി വെള്ളം കിൻഫ്ര ലൈനിൽ നിന്നാണ് ലഭ്യമാക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. കഞ്ചിക്കോട് കിൻഫ്രയിലേക്ക് വാട്ടർ അതോറിറ്റിയുടെ ലൈൻ ഇതുവരെ എത്തിയിട്ടില്ല. പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ഈ ലൈൻ എത്തുമ്പോൾ കമ്പനിക്ക് ജലം നൽകാനാവും. നിലവിൽ കിൻഫ്രയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് മഴവെള്ള സംഭരണി വഴിയും മറ്റ് ജലസ്രോതസ്സുകൾ വഴിയും ലഭിക്കുന്ന ജലം വിതരണം ചെയ്യുന്നുണ്ട്. പ്രതിദിനം 8 ലക്ഷം ലിറ്റർ വരെയാണ് നൽകുന്നത്. വ്യവസായ സ്ഥാപനങ്ങൾക്ക് ജലം നൽകുന്നത് മഹാപാപമല്ല. കുടിവെള്ളവും ജലസേചനവും ഉറപ്പാക്കി വ്യവസായത്തിനും വെള്ളം കൊടുക്കാം. കിൻഫ്രയിലേക്കുള്ള ലൈനിന് അംഗീകാരം കൊടുത്തത് 20/11/16 ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. 2011-16 ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. അതിൻ്റെ നമ്പർ GORT number 990/2015/WRD dated 31/1/2015.
ഒന്നും അവർക്ക് മനസ്സിലാവില്ല.
ജവാൻ ഉൽപ്പാദിപ്പിക്കുന്ന മലബാർ ഡിസ്റ്റിലറിക്ക് വെള്ളം കൊടുക്കാൻ ജലസേചന വകുപ്പിന് കഴിയുന്നില്ല എന്ന ആരോപണം തെറ്റാണ്. മലബാർ ഡിസ്റ്റിലറിയിൽ ഏത് മദ്യം ഉൽപ്പാദിപ്പിക്കണമെന്നത് സംബന്ധിച്ച് സർക്കാർ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. സാങ്കേതിക അനുമതി ഘട്ടത്തിലാണ് പദ്ധതി നിലവിലുള്ളത്. ജവാൻ ഉൽപ്പാദിപ്പിക്കുന്നത് തിരുവല്ല ട്രാവൻകൂർ ഷുഗേഴ്സിലാണ്. ഇവിടെ ജലദൗർലഭ്യം കൊണ്ട് ഒരു പ്രശ്നവും നിലവിലില്ല. ENAയുടെ ലഭ്യതക്കുറവ് മൂലമാണ് കുറച്ചു കാലം മുൻപ് ജവാൻ നിർമ്മാണത്തിന് തടസ്സം നേരിട്ടത്. ആ പ്രശ്നം ഉൾപ്പെടെ പരിഹരിക്കാനുള്ള നീക്കമാണ് സർക്കാർ ഇപ്പോൾ നടത്തുന്നത്.
സീറോ ഡിസ്ചാർജ് യൂണിറ്റാണ് സ്ഥാപിക്കപ്പെടുന്നത്. മാലിന്യമൊന്നും പുറത്തു തള്ളുന്നില്ല എന്ന് സർക്കാർ ഉറപ്പാക്കും. കമ്പനിയുടെ ടെക്നോളജിക്ക് നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ, കേന്ദ്ര പരിസ്ഥിതി വന മന്ത്രാലയം എന്നിവയുടെ അനുമതി ലഭിച്ചിട്ടുണ്ട്. പ്ലാന്റ് സജ്ജമായാൽ പരിസ്ഥിതി അനുമതി വാങ്ങിയ ശേഷം മാത്രമേ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയൂ. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ മൾട്ടി ഫീഡ് ഡിസ്റ്റിലറി പ്രോജക്റ്റാണ് പാലക്കാടിലേത്. വിവിധ കാർഷികോൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് സ്പിരിറ്റ് നിർമ്മിക്കുന്നതാണ് പദ്ധതി. കോ ജനറേഷൻ വഴി 6 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദനവും ലക്ഷ്യമിടുന്നു. കമ്പനിയിൽ ഉൽപ്പാദന പ്രക്രിയയിലുണ്ടാകുന്ന താപോർജ്ജത്തിൽ നിന്നും ടർബൈൻ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമെന്നാണ് പദ്ധതിയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ 3 മെഗാവാട്ട് കമ്പനിയുടെ ആവശ്യത്തിനും ശേഷിക്കുന്ന 3 മെഗാവാട്ട് ഗ്രിഡിലേക്കും നൽകും. ഉപയോഗശൂന്യമായ അരി, വെജിറ്റബിൾ വേസ്റ്റ്, മരച്ചീനി, ഗോതമ്പ്, സ്വീറ്റ് പൊട്ടാറ്റോ, ചോളം എന്നിവയാണ് അസംസ്കൃത വസ്തുക്കൾ. ഇത് കാർഷിക മേഖലയ്ക്ക് പുത്തനുണർവും ഏകും. എക്സൈസ് വകുപ്പ് ബാർ എന്നൊക്കെ കേൾക്കുമ്പോൾ അഴിമതി ഓർമ്മ വരുന്നത് മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ജനിതക പ്രവർത്തനം തന്നെയാണ്. അത് പക്ഷേ ഞങ്ങളുടേതല്ല. ഏതായാലും ആ പാഭാരം ഇങ്ങോട്ട് കെട്ടിവെക്കേണ്ടതില്ല എന്നാണ് പറയാനുള്ളത്.